ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് മുസ്ലിം യൂത്ത് ലീഗ് കടപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. മുസ്ലിം ലീഗ് കടപ്പുറം പഞ്ചായത്ത് ട്രഷറർ സെയ്ദ് മുഹമ്മദ് പൊക്കാക്കില്ലത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. Youth league panchayat president P A Ashkar Ali അധ്യക്ഷത വഹിച്ചു. കടപ്പുറം ഗ്രാമപഞ്ചായത്ത് മെമ്പർ എ വി അബ്ദുൾ ഗഫൂർ മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് ലീഗ് പഞ്ചായത്ത് ഭാരവാഹികളായ ഷബീർ പുതിയങ്ങാടി, റംഷാദ് കാട്ടിൽ, ആരിഫ് വട്ടേക്കാട്, ഷാജഹാൻ അഞ്ചങ്ങാടി, അജ്മൽ ചാലിൽ, ഷിഹാബ് അബ്ദുൽ ലത്തീഫ്, നസീർ പൊന്നാക്കാരൻ, ലത്തീഫ് അറക്കൽ, റിസ്വാൻ ഇസ്മായിൽ, ഷെഫീഖ് ഹംസക്കുട്ടി, ഫായിസ് ഹാജിയരകത്ത്, മുഹമ്മദ് തെരുവത്ത്, സാലിഹ് അബ്ദുൽ ലത്തീഫ്, ഷാക്കിർ ചോപ്പൻ എന്നിവർ സംബന്ധിച്ചു. Youth league panchayat general secretary Ali Anchangadi സ്വാഗതവും ആസിഫ് വാഫി നന്ദിയും പറഞ്ഞു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.